കരുനാഗപ്പള്ളി യു പി ജി സ്കൂളിൽ പ്രതിഭാ പുരസ്കാരവും ആദരവും സംഘടിപ്പിച്ചു. സ്കൂളിന് മികച്ച സംഭാവനകൾ നൽകിയ അധ്യാപകർ, പൂർവ്വാധ്യാപകർ, ജീവനക്കാർ എന്നിവരെയാണ് ആദരിച്ചത്.
കരുനാഗപ്പള്ളി യു പി ജി സ്കൂളിലാണ് പ്രതിഭാ പുരസ്കാരവും ആദരവും സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിൽ സ്കൂളിന്റെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കും സ്കൂളിന്റെ ഭൗതിക അടിസ്ഥാന ആവശ്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വിലമതിക്കാനാകാത്ത സംഭാവനകൾ നൽകിയ അധ്യാപകർ, പൂർവാധ്യാപകർ, മികച്ച സേവനം കാഴ്ചവെച്ച ജീവനക്കാർ എന്നിവരെയാണ് ആദരിച്ചത്. നഗരസഭാ ചെയർമാൻ പി സോമരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു മൂന്ന് തലമുറ മുമ്പേ ഉള്ള ആളുകൾ പഠിച്ച സ്കൂളാണ്. ആ സ്കൂളിലാണ് നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു സർക്കാർ വിദ്യാലയം ഇവിടെ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അതായത് നിങ്ങളുടെ മുൻ മുത്തശ്ശ മുതുമുത്തശ്ശന്മാരും മുതുമുത്തശ്ശിമാരുടെയും അനുഗ്രഹം നിലനിൽക്കുന്ന ഒരു സ്കൂളാണ്. നിങ്ങൾ അവർക്ക് നൽകേണ്ടത്, നിങ്ങൾ നല്ല വിദ്യ അഭ്യസിക്കുക, സമൂഹത്തിൽ നല്ല ആളുകളായി വളർന്നു വരിക, നല്ലൊരു ജീവിക്കാൻ ഉതകുന്ന തരത്തിലൊരു ഉദ്യോഗം വാങ്ങിച്ച് സമൂഹത്തിൽ നല്ല ജീവിതം നയിച്ച് കാണിക്കുക എന്നാണ് നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യാനൊക്കുന്നത്. അതുപോലെ തന്നെ ടീച്ചർ പറഞ്ഞതുപോലെ ഇപ്പോൾ നിങ്ങളുടെ അധ്യാപകരും റിട്ടയർ ചെയ്ത അധ്യാപകരും ഈ സ്കൂളിലേക്ക് ചെയ്യുന്ന നല്ല സേവനങ്ങൾ, മതിൽ പുതുക്കി പണിയുക, ഗേറ്റ് പണിഞ്ഞു കൊടുക്കുക, കിണറിറച്ചു കൊടുക്കുക, അങ്ങനെ ഒരു സ്കൂളിനുള്ള അപ അപര്യാപ്തതകൾ എന്തൊക്കെയാണോ, സൗകര്യക്കുറവ് എന്തൊക്കെയാണോ അതൊക്കെ നോക്കി ഭാവിയിൽ നിങ്ങളും വലുതായി വരുമ്പോൾ, നിങ്ങളും ഉയർന്ന ഉദ്യോഗത്തിൽ എത്തി നിൽക്കുമ്പോൾ ഈ സ്കൂളിന് വേണ്ടി നിങ്ങളും ചെയ്യാൻ തൽപരരാകണം എന്നുകൂടിയാണ് ഇത്തരം സമ്മേളനങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
S M C chairman Alex George അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ ഗിരീഷ് കുമാർ ശാസ്ത്ര പ്രതിഭാ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. പ്രഥമാധ്യാപിക S I Jameela, S M C vice chairman Jayaprabhat, P Preetha, V Nitha, Prameela തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Karunagappally.